എല്ലാവർക്കും mahalakshmiserial latest episode റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ എന്ന് വെച്ചാൽ, ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത് നമ്മുടെ ആസ് യൂഷ്വൽ കരുണയും ദുർഗയും മഞ്ജുവും കൂടെ ആഘോഷിക്കുവാണ്. അപ്പൊ ദുർഗ പറയുവാണ്, മോളെ ഇനി നിനക്ക് സമാധാനത്തിൽ ഇവിടെ ജീവിക്കാം. ഇവളെന്ന് പറഞ്ഞ ശല്യം എന്താണ് ഇതോടുകൂടി തീരും. അനന്തുവിന്റെ വീട്ടിലേക്ക് പോയേക്കുന്നത് ഒരു ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയാ. കാരണം കണ്ണന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരാണല്ലോ അനന്തു. അനന്തു ലേഖയും പറയുന്ന പോലെ കേൾക്കാനാണ്, അവളെ വീട്ടിൽ തിരിച്ചു വിടാൻ വേണ്ടിയാന്ന് തോന്നുന്നു. എന്തായാലും പോട്ടെ, ഇനിയെങ്കിലും നിനക്ക് സമാധാനത്തിൽ ജീവിക്കാം. അപ്പൊ കരുണ പറയുവാണ്, ഇനിയെങ്കിലും ഇവളെ പറഞ്ഞു വിട്ടില്ലെങ്കിൽ അയാളൊരു മണ്ടനാണെന്ന് ഞാൻ അങ്ങ് കരുതുമെന്ന് കരുണ പറയുവാണ്. അങ്ങനെ ആ, കണ്ണനൊക്കെ അവിടുന്ന് പോകുന്നുണ്ട്. ഇതിനിടയ്ക്ക് വാമദേവനെ വിളിച്ച് ദുർഗ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ കേട്ടതും കണ്ടതുമെല്ലാം. വാമദേവനാണെങ്കിൽ പ്രതാപനെ കണ്ടിട്ട് പറയുവാണ്, എടാ പ്രതാപ, താൻ അറിഞ്ഞോ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കാൻ പോവാണ്. എൻ്റെ സഹോദരി ഇപ്പൊ എന്നെ വിളിച്ചു, എന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, എടാ മഹാലക്ഷ്മി സാഗറിന്റെ പുറകെ പോയെന്ന്. എന്നിട്ട് സാഗറിന്റെ പുറകെ പോയിട്ട് സാഗർ ഒന്നിനും സമ്മതിക്കാത്തത് കൊണ്ട് അവനിട്ട് അടിയൊക്കെ കൊടുത്തെന്നാടാ പറയുന്നത്. പ്രതാപനാണെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. പ്രതാപന് ചെറിയൊരു ഇതുണ്ട്, കാര്യം മഹാലക്ഷ്മിയുടെ സ്വഭാവം പ്രതാപൻ അറിയാം. പക്ഷെ പ്രതാപ ഇത് വാമേട്ടാ ഇത് ശരിയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയണേ, ഇനി നമ്മുടെ മക്കൾക്ക് സമാധാനത്തിൽ ജീവിക്കാം, ഇനിയാണ് നമ്മുടെ മക്കൾ ജീവിക്കാൻ പോകുന്നത്. നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ നമ്മുടെ മക്കൾ ഇനിയും കാര്യങ്ങളൊക്കെ ഭരിക്കും. ഉണ്ണിയും കരുണയും മേഘനും മഞ്ജു എല്ലാരും കൂടെ കാര്യങ്ങളൊക്കെ നീട്ടും. അതുകൊണ്ട് നമ്മൾ ഇനി ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്ന് പറയുവാണ്, രണ്ടുപേരുടെ പറയുവാണ്. പ്രതാപൻ അത് അപ്പൊ തന്നെ മുത്തശ്ശിയോട് പോയി പറഞ്ഞു. മുത്തശ്ശിയാണെങ്കിൽ ചിരിച്ച് ചിരിച്ചൊരു വഴിയായി. അപ്പം മുത്തശ്ശി പറയുവാണ്, എടാ എന്തൊക്കെയായിരുന്നു അവൾ ഓഫീസിൽ പോക്ക്, അവസാനം ഇപ്പൊ ഇങ്ങനായി, ഓഹ് എന്താണ് ഇങ്ങനൊക്കെ കാര്യങ്ങൾ നിന്നല്ലോ, നമ്മുടെ കുഞ്ഞിന് ഇനിയെങ്കിലും സമാധാനം കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞു മുത്തശ്ശിയും പ്രതാപനും കൂടെ പറയുവാണ്. അപ്പോഴത്തേനും മോഹിനിയെ കണ്ടു പ്രതാപൻ. എന്നിട്ട് മോഹിനിയോട് പറയുവാണ്, നിന്റെ മോളൊരു പരിപാടിയൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്, അവളെ ഇനിയും ഇങ്ങോട്ട് കൊണ്ടാക്കും മിക്കവാറും കണ്ണന്. ഒരു കാര്യം ഞാൻ പറയാം, അവളെ ഇനി ഇങ്ങോട്ട് കൊണ്ടാക്കിയാലും ഈ വീടിന്റെ വാതിൽ അവക്ക് വേണ്ടി തുറക്കത്തില്ല, അവളെ ഇനി ഇവിടെ കേറ്റത്തും ഇല്ലെന്ന് പറയുക. മോഹിനിയാണെ പാവം ഒന്നും അറിയുന്നില്ല. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്റെ കുഞ്ഞിനെ നിങ്ങളെല്ലാരും കൂടെ പിടുത്തിയോന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് മോഹിനിയാണെ ഫോൺ എടുത്ത് വിളിച്ചപ്പോഴത്തേനും മഹാലക്ഷ്മി കിട്ടുന്നില്ല. അപ്പൊ മുത്തശ്ശിയും പ്രതാപനോടെ പറയുവാണ്, അവളുടെ അഹങ്കാരം തീർന്നു, ഇനി എന്താണല്ലോ അവളെ ഇനി ഇവിടെ കേട്ടത്തില്ല, ഭർത്താവ് ഉപേക്ഷിച്ച് അവളെ ഇനി ഒരു കാരണവശാലും ഇവിടെ കേട്ടത്തില്ല എന്നും പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറയുവാണ്. നിന്റെ മോള് വേറെ പോവാൻ നോക്കിയെന്നും സാഗറിനെ എന്റെ പുറകെ പോവാൻ നോക്കിയെന്നും ഒക്കെ പറയുവാണ്. മോഹിനിയാണെ കരയുവാണ്. ഇതിനിടയ്ക്ക് മോഹിനി ഒന്നും വിശ്വസിക്കത്തില്ല. ഇതിനിടയ്ക്ക് മോഹിനി അവരുടെ അടുത്തൊന്നും മാറി നിന്ന് മഹാലക്ഷ്മിയെ ഫോണിൽ വിളിക്കുക. മഹാലക്ഷ്മി ആണെങ്കിൽ ഓഫീസിൽ തന്നെ ഇരിക്കുവാണ്, ഭയങ്കര കരച്ചിലാണ്. അപ്പൊ അമ്മയെ അമ്മയെന്ന് വിളിച്ച് മഹാലക്ഷ്മി ഇങ്ങനെ കരയുന്നുണ്ട്. എന്താ മോളെ എന്താ പറ്റിയെന്ന്. പക്ഷെ മഹാലക്ഷ്മി ഒന്നും പറയുന്നില്ല. അങ്ങനെ മോഹിനി ഫോൺ വെച്ചു. ഇതിനിടയ്ക്കാണെങ്കിൽ അനന്തുവിന്റെ വീട്ടില് എല്ലാരും ഉണ്ട്. അനന്തുവും ലേഖയും സാഗറും എല്ലാം ഉണ്ട്. എല്ലാരും കൂടെ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ സാഗറിനെ അങ്ങ് സപ്പോർട്ട് ചെയ്യുവാണ്. നല്ലൊരു ചെറുപ്പക്കാരനായതുകൊണ്ടല്ലേ കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞത്.
മഹാലക്ഷ്മിയെ വീട്ടിൽ നിന്ന് പുറത്താക്കണം കണ്ണേട്ടൻ, കണ്ണേട്ടൻ്റെ ലൈഫിൽ ഇനി അവള് വേണ്ട, അവൾ ഇത്തരക്കാരിയാണെന്ന് വിചാരിച്ചില്ലെന്ന് പറയുവാണ്. ലേഖയും അനന്തവും ഭയങ്കരമായിട്ടും ക്രിട്ടിസൈസ് ചെയ്യുവാണ് മഹാലക്ഷ്മിയെ. പക്ഷെ കണ്ണൻ അത്ര അങ്ങോട്ട് പറയുന്നില്ല. കണ്ണൻ പറയുന്നത് അയാൾ വരട്ടെ, അയാൾ വന്ന് കാര്യങ്ങൾ പറയട്ടെ എന്ന് പറഞ്ഞപ്പോൾ സാഗർ പറയുവാണ്, അയ്യോ സാർ, മാഡം വന്നാലും മാഡം വേറെ രീതിയിലൊക്കെ ആയിരിക്കും കാര്യങ്ങൾ പറയുന്നതെന്ന് പറയുവാണ്. അപ്പം കണ്ണൻ പറയുവാണ്, എന്താണെങ്കിലും സാഗറെ അവള് വരട്ടെ, വന്നിട്ട് അവളുടെ വായും തന്നെ ഇതെല്ലാം കേൾക്കട്ടെ, എന്തായാലും ഞാൻ സാഗറിനെ വിശ്വസിക്കുന്നു സാർ, ഞാൻ ചിലപ്പോ ഇവിടുന്ന് പോവും സാർ, കമ്പനിയിൽ നിന്ന് പോകുമെന്ന് പറയുക. അപ്പം കണ്ണൻ പറയുവാണ്, അതിന് സാഗർ എന്തിനാ പോകുന്നത്? ഏ അവളല്ലേ മഹാലക്ഷ്മിയല്ലേ പോവേണ്ടത്, സാഗർ എങ്ങും പോവേണ്ട ഒരാവശ്യവും ഇല്ല, സാഗർ ഈ വീട്ടിൽ തന്നെ നിൽക്കണം, അതുകൊണ്ട് സാഗർ ഒരിക്കലും പോവണ്ട, അവളെ ഇവിടുന്ന് പറഞ്ഞു വിടണം എന്നൊക്കെ പറയുവാണ് അനന്തു ലേഖയൊക്കെ. എന്നിട്ട് മഹാലക്ഷ്മിയെ ഇങ്ങോട്ട് വിളിക്കാന്ന് കണ്ണൻ പറയുവാണ്. അപ്പൊ ലേഖ പറയുവാണ്, അവളെ ഇങ്ങോട്ട് വിളിക്കണ്ട, എനിക്ക് അവളെ കാണുകയും വേണ്ടെന്നൊക്കെ പറയുവാണ് അനന്തു ലേഖയും. അപ്പൊ കണ്ണൻ പറയുന്നുണ്ട്, എന്താണെങ്കിലും വിളിച്ചേ പറ്റത്തുള്ളൂ, വിളിച്ചിട്ട് കാര്യങ്ങൾ തിരക്കിയേ പറ്റത്തുള്ളൂ എന്നൊക്കെ കണ്ണൻ പറയുവാണ്. അങ്ങനെ കണ്ണൻ ഫോൺ എടുത്ത് മഹാലക്ഷ്മിയെ വിളിക്കുന്നുണ്ട്. മഹാലക്ഷ്മി ആണെങ്കിൽ വേറൊരു ഡ്രൈവറെയും കൂട്ടി വരുവാണ്. വന്നിട്ട് മഹാലക്ഷ്മി ഡോറ് തുറന്ന് കയറി വരുവാണ് അനന്തുവിന്റെ വീട്ടിലേക്ക്. അപ്പം ലേഖ അനന്തു എല്ലാം മുഖമൊക്കെ ചുളിച്ചു വെച്ചുകൊണ്ടിരിക്കുവാണ്. ഇതിനിടയ്ക്ക് സാഗറാണെങ്കിൽ മേഘനെ വിളിച്ചു പറഞ്ഞു, എല്ലാം സെറ്റാണ്, നാലെണ്ണം കൂടെ വീട്ടിലിരുന്ന് സഭ കൂടുവാണ്, എങ്ങനെ അവളെ പുറത്താക്കാമെന്ന്. ഒരു കാര്യം അണ്ണൻ ഓർത്തു വെച്ചോ, പൈസയൊക്കെ റെഡിയാക്കി വെച്ചോ എനിക്ക് തരാനുള്ളത്. പക്ഷെ മഹാലക്ഷ്മി എൻ്റെ കൂടെ വരുമെന്ന് അത്ര ഉറപ്പൊന്നുമില്ല. പക്ഷെ എന്തായാലും അവള് കണ്ണൻ സാറിന്റെ ലൈഫിൽ നിന്ന് അവള് പോവും. അനന്തവും ലേഖയുമാണ് കണ്ണൻ സാറിന്റെ മനസ് മനസ്സിലെല്ലാം കുത്തിവെക്കുന്നത്. അവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി, നമ്മുടെ അടവുകളെല്ലാം മനസ് അടവുകളല്ല നമ്മൾ പറഞ്ഞതെല്ലാം അവർ വിശ്വസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം മഹാലക്ഷ്മി ഇവിടുന്ന് പുറത്താക്കാനുള്ള സഭയാണ് ഇവിടെ കൂടുന്നത്. കണ്ണൻ സാർ നമ്മുടെ വശത്താണ്, നമ്മുടെ പ്ലാനും പദ്ധതികളും എല്ലാം വിജയിച്ചണ്ണാന്ന് പറയുക. മേഘനാണെ ആഘോഷിക്കുവാണ്. മേഘം പറയുവാണ്, നീ അങ്ങനെ തന്നെ നിന്നോണം, അവള് വന്നാലും നീ പറയാനുള്ള കാര്യത്തിൽ ഉറച്ചു തന്നെ നിന്ന് പറയണമെന്ന് പറയുവാണ്. അങ്ങനെ മഹാലക്ഷ്മി ആണെങ്കിലും ഓഫീസിൽ നിന്ന് വന്നു. വന്ന് സാഗറിനെ എല്ലാവരെയും കൂടെ കണ്ടിട്ട് അന്തിച്ച് നിൽക്കുവാണ് മഹാലക്ഷ്മി. അപ്പൊ ബാക്കി എന്താണ് അവിടെ നടക്കുന്നതൊക്കെ നാളത്തെ എപ്പിസോഡിൽ അറിയത്തുള്ളൂ. ഇത് ആക്ച്വലി കണ്ണനും അനന്തുവും ലേഖയും എല്ലാം കൂടെ ഉള്ളൊരു കളിയാണ്. അതായത് കണ്ണന്റെ മന മുഖത്തും നമുക്ക് വായിക്കാം, കണ്ണൻ ഇത് അറിയാം, സംഭവം കറക്റ്റ് കാര്യങ്ങളൊക്കെ കണ്ണൻ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കണ്ണൻ അത്ര സ്ട്രോങ് ആയിട്ട് മഹാലക്ഷ്മിയെ ക്രിട്ടിസൈസ് ചെയ്യുന്നില്ല ലേഖ അനന്തും ഒന്നും ചെയ്യുന്നത് പോലെ. അപ്പം അടുത്ത എപ്പിസോഡ് റിവ്യൂ ആയിട്ട് കാണാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank you.